എന്നെ ഇങ്ങനെ കിടക്കുന്നേ എന്നെ പറ്റിയേ? വെളുപ്പിനെ പോയിട്ട് വന്നല്ലേ അമ്മയുടെ പൊന്ന്. വെളുപ്പിന് പോയിട്ട് വന്നതല്ലേടാ തക്കടു, അല്ലേ? ഇനി പൊന്നു അല്ലേ? പുറുപുറൂന്ന് കണ്ണടയ്ക്കുന്നു. അങ്ങനെയൊക്കെ നോക്കിയാൽ ശരിയാവോ? ഇങ്ങനെയൊക്കെ നോക്കിയാൽ ഞാൻ പുറത്ത് വിട്ടുപോവും. ഇങ്ങനെ നോക്കല്ലേ, എന്നെ പ്രലോഭിപ്പിക്കല്ലേ. ആ സാരമില്ല, അവളിങ്ങ് കയറി വരൂ കേട്ടോ. അമ്മക്കുട്ടി ഇന്ന് കേടി പാടുന്നേ കേട്ടോ. അവളും പപ്പ ഇപ്പൊ കയറി വരും കേട്ടോ. കൊച്ചു കൊടുക്കുന്നോ? കൊച്ചിന് എന്നെ വേണ്ടേ? ബിക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ഒരു കുഞ്ഞുമണി ബിസ്ക്കറ്റ് എടുത്ത് തരട്ടെ? ഏ അതല്ല, റസ്ക് എടുത്ത് തരട്ടെ. എൻ്റെ പൊന്നെ, എന്നെ കല്ലിയ പോണു.
അപ്പനും മോളും പുറത്താട്ടോ. അതിൻ്റെ സങ്കടവും ദേഷ്യമൊക്കെ അവനീ കാണിക്കുന്നത്. ഇനി അവർ കയറി വരുന്നോടം വരെ ഈ കുറുമ്പ് കാണും കേട്ടോ ശരിക്കും.
ആഹാ, പിണങ്ങി. ആഹാ, കള്ള കൊതിയാ കേട്ടോ. ഏയ്, കൊതിയും വായിന്ന് ലിറ്റർ കണക്കിനാണല്ലോ വെള്ളം ഒഴിക്കുന്നത്. ഏ പുറത്തൊരു പ്ലാവിൻ്റെ ചോട്ടി വെച്ച് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്ലാവിൻ്റെ ചൂടൊന്നും നനയ്ക്കേണ്ട ആവശ്യം വരില്ലല്ലോ ഞങ്ങൾക്ക്. എൻ്റെ ദൈവമേ മതി. അമ്മ പുറത്തായോണ്ടല്ലേ കൊച്ചിന് റസ്ക് കിട്ടിയത്. തീന്നു. ഇനി വേണോ? കുക്കു എന്നാ ചിക്കൻ കേട്ടോ, കോഴി. എടാ നോക്കടാ.
എടാ പഞ്ചാരക്കുട്ടേ, പിണക്കാണ് ലക്ഷണം. ഓ ഉണ്ണിമണി കണ്ടോ ആ മുഖത്തെ ഭാവം കണ്ടോ? എന്നെ ഇപ്പം തൊടല്ലേ മമ്മി, ഞാൻ കലിപ്പില്ലാന്ന്. ഞാൻ മുട്ട പൊളിക്കുന്നത് വെയിറ്റ് ചെയ്തിരിക്കുക. അതാ കൊട്ടണ കേൾക്കുമ്പം ഓടിപ്പാഞ്ഞു വരുവേ. എന്താ ആവശ്യം? രാവിലെ മുട്ടയൊക്കെ തിന്ന് എങ്ങോട്ടാ അത്യാവശ്യപ്പെട്ട? ഏ എങ്ങോട്ടാ? ഞാൻ മണ്ടേ പോവാ, വരുന്നോടാ. ആ പോ. അവിടെ അല്ലടാ, അവിടെ അല്ലടാ കുക്കു, ഇവിടെയാ. എടുത്തേ.
ഞാനങ്ങോട്ട് എടുക്കില്ലല്ലേ ഇങ്ങനെ.
അപ്പൊ ഇനി എന്നാ ചെയ്യും?
അതിനെ കട്ടി കെട്ടിയാൽ മതി.
തിരിച്ചങ്ങോട്ട് വേണ്ടേ? തിരിച്ചങ്ങോട്ട് വേണ്ടേ? ഇതങ്ങോട്ട് ഇട്ട് തരണ്ടേ?
അല്ല, ഇവ അതിന്റെ ആദ്യം ഞാൻ കത്തിയിട്ട് കണ്ടിട്ട് ക്ലീൻ ആയിക്കോളും.
ആ ബെസ്റ്റ്. ഡി ഇതേ ഇരിക്കുന്നു നിന്റെ അമ്മ പറമ്പിപ്പണിയൊക്കെ ആയിട്ട്. ഇങ്ങോട്ട് നോക്കടാ കേട്ടാ. ദേ പട്ടു ഇങ്ങോട്ട് വന്നേ. വാടി, അവൻ കിടന്നുകൊണ്ട് കരയുക, നിനക്കറിയോ? ദൈവമേ, പിണക്ക ആകെ ഒട്ടക്ക. പറഞ്ഞിട്ട് അവള് കേക്കുന്നില്ലടാ കുക്കു.
ഞാൻ കഴിക്കാൻ പോവാ. വേണ്ടേ? എന്നാ ഞാൻ കഴിക്കാൻ പോവാ. വലിയ ജാടയാണല്ലോ കേട്ടോ. ഒന്നൂടെ ഞാൻ നീട്ടും. എന്നാ എൻ്റെ അമ്മോ, എന്തോരു ജാടയാ. കള്ള ലക്ഷണോ. പിന്നെന്തിനാ ആദ്യം നീട്ടിയപ്പോ നീ വലിയ ജാട കാണിച്ച? ഉം? ഉം? പറ. ഉം? ആ ജാടയ്ക്ക് കുറവൊന്നുമില്ല. ഇനിയും വേണോ? ഇനിയും വേണോ? ഇനിയും ദോശ വേണോ? എൻ്റെ ദോശ ഇത്രയായി. ആഹാ, ഇതിന്റെ റിലേ പോയോ? റിലേ പോയോ?
അവൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലൊരു പരിശോധന കേട്ടോ. അവിടെ ഒന്ന് നിന്നെ ഉത്തരം തന്നിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിലാട്ടോ. പിന്നെ എല്ലാവരും അകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കണ്ണിലുള്ള ടെൻഷനും ആദ്യമൊന്നും കാണാനില്ല കേട്ടോ.
കൊച്ചു പോകുന്നുണ്ടോ?
അവൻ്റെ ആ സങ്കടമൊക്കെ മാറി അവൻ നോർമലാവും. നോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് എല്ലാവരും അവൻ്റെ അടുത്ത് വേണമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.